ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Honda Activa വണ്ടി BS6 മോഡലാണ്. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട് അതിനുവേണ്ടി നമ്മൾ അതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാക്കിൽ ബ്രേക്സ് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ബ്രേക്ക് നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്തായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും വേരിയേറ്റർ ബോഡി, റോളർ വെയിറ്റ് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ ബോസ് ഡ്രൈവിൻ്റെ യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റൊന്നുമില്ല. എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അത്യാവശ്യം നല്ല രീതിയിൽ ക്ലച്ച് വർക്ക് ചെയ്തതിൻ്റെ പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിടാം. ബെൽറ്റായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. നമുക്കതിനെ ഉപയോഗിക്കാൻ വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ നമുക്കത് മാറ്റാറായിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, നമുക്ക് പൊല്യൂഷനൊക്കെ എടുക്കാനുള്ളത്. അപ്പോൾ പൊല്യൂഷൻ്റെ സമയത്ത് നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും കൂടി മാറ്റിയിട്ട് വേണം നമുക്ക് പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ ഫിൽറ്റർ നമുക്കത് മാറ്റേണ്ട ഒരു കാലാവധിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്റർ ഒന്ന് നമുക്ക് മാറ്റിയിടാം. പിന്നെ അതുപോലെ നമുക്ക് ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്സ് ഒന്നും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഫ്രണ്ട് ബ്രേക്സ് ഒന്നും നമുക്ക് ക്ലീൻ ചെയ്തിടാം, വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ടിൽ നമുക്ക് ഈ ഒരു ബ്രേക്ക് കേബിൾ നമുക്കത് മാറ്റണം. അതിൻ്റെ ഈ ഔട്ടറൊക്കെ പൊട്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. ഈ ഒരു ബ്രേക്ക് കേബിളൊന്ന് മാറ്റിയിട്ട് ഒന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകണ്ട്. ബാറ്ററി ഇരിക്കുന്ന വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്, എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ വോൾട്ടൊക്കെ 12.95 ആ റേഞ്ച് വോൾട്ട് വരുന്നുണ്ട്. ആ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി 8 വരെയൊക്കെ എത്തുന്നുണ്ട്. 8-ന് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. അപ്പോൾ നിലവിൽ 8 വരെയൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏത് സമയത്ത് നമുക്ക് ആ സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കട്ടോ. ആ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ നമുക്ക് ബാറ്ററി കൈകൊണ്ടൊന്ന് മാറ്റി കളഞ്ഞാൽ മതി. BS6 model വണ്ടികൾക്ക് എപ്പോഴും ബാറ്ററി സപ്പോർട്ട് എപ്പോഴും നല്ല പവറായിട്ട് വേണം അത്. അപ്പോൾ അത് നോക്കിയിട്ട് കംപ്ലൈൻറ്റ് വരുമ്പോൾ ഒന്ന് ചെയ്താൽ മതി. പിന്നെ നമുക്ക് പ്ലഗ് മാറ്റിയിടണം. പ്ലഗ് എയർ ഫിൽറ്റർ കൂടി നമുക്ക് ഒരുമിച്ചാണ് മാറ്റേണ്ടത്. അപ്പോൾ പ്ലഗും കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. നമ്മൾ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യാനാണ് പറഞ്ഞത്. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ മോശമായിട്ടുണ്ട് കേട്ടോ. എഞ്ചിൻ ഓയിൽ മാറ്റിയിട്ട് ഒരു 3000 കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ മാറ്റി കളയുന്നതായിരിക്കും നല്ലത്. നമുക്കറിയില്ല എത്ര കിലോമീറ്റർ ആയിട്ടുണ്ട് എന്നുള്ളത്, ഇത് നിങ്ങൾക്കറിയുള്ളൂ. അപ്പോൾ ഒരു 3000 കിലോമീറ്റർ ആയിട്ടുണ്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒരു മോശമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു 3000 കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ എഞ്ചിൻ ഓയിലും കൂടി മാറ്റി കളയുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഇപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. നമുക്കിപ്പോൾ അതിൽ ജനറൽ സർവീസ്, പിന്നെ എയർ ഫിൽറ്റർ മാറ്റുക, പ്ലഗ് മാറ്റുക, ഒരു ബ്രേക്കിൻ്റെ ഒരു കേബിൾ മാറ്റുക, ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. പിന്നെ പൊല്യൂഷൻ ടെസ്റ്റ് എടുക്കാനുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിലിൻ്റെ കേസൊന്ന് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ.